നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറാനുള്ള ഒരു അടിപൊളി ഫേസ് പാക്ക് തയ്യാറാക്കിയാലോ? വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഈ ഫേസ് പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റായിട്ട് കിട്ടും. ഡൾനെസ് ഒക്കെ മാറി സൺടാണൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ ആ കരിവാളിപ്പൊക്കെ മാറാനായിട്ട് നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു ബീട്രൂട്ട് എടുത്തിട്ട് തൊലി കളഞ്ഞ ശേഷം ചെറിയ പീസുകളായിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് അരച്ച് ഇതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചിട്ട് ഇതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടാണ് ജ്യൂസ് എടുത്തത്. ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കിയിരിക്കണം കേട്ടോ. ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലെൻസ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ട് വേണം നമ്മൾ എന്തായാലും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ പാക്ക് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിത് ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കളറ് കണ്ടാൽ തന്നെ എന്താണല്ലേ. ഇത് നമുക്ക് ആൾട്ടർനേറ്റ് ഡേയ്സ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഡൾ സ്കിന്നൊക്കെ മാറ്റിയിട്ട് നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടാനായിട്ടൊക്കെ നന്നായിട്ട് ബീറ്റ്റൂട്ട് സഹായിക്കും. പിന്നെ നമ്മൾ പാലും അരിപ്പൊടിയും മാത്രമാണ് ഇതിനകത്ത് വേറെ ചേർക്കുന്നത്. അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ചൂടുകാലത്ത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഭയങ്കര ചൂടല്ലേ നാട്ടിൽ. ചൂടെന്ന് വെച്ചാൽ കരിഞ്ഞു പോകുന്ന ചൂടാണ്. അപ്പം ഡെയിലി വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. ഞാനപ്പോൾ ഇത് നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നെക്കിൽ അല്ലെങ്കിൽ വേറെ കളറാവും. ഓൾറെഡി ഇപ്പോൾ ഞാൻ നാട്ടിലായത് കാരണം നന്നായിട്ട് സൺടാൻ അടിച്ചിട്ടുണ്ട്. നെക്കൊക്കെ നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നെക്കിലും കൂടെ തേച്ച് കൊടുക്കാം. ഒരു 2 ലെയർ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫേസിൽ. 2 ലെയർ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊരു 10-15 മിനിറ്റോളം നമുക്കിത് ഡ്രൈ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ചൂട് കാരണം നമ്മളെപ്പോഴും ഫാൻ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നതുകൊണ്ട് കൂടി വേഗം തന്നെ ഡ്രൈ ആവും. അപ്പോൾ നമ്മളിത് കഴുകി കളയാൻ പോയാൽ എളുപ്പമാവില്ല. അതിനെക്കാട്ടിലും നല്ലത് നമ്മൾ ചെറിയൊരു ചൂടുവെള്ളത്തിൽ നല്ലൊരു വൃത്തിയുള്ള കോട്ടൺ തുണി മുക്കിയിട്ട് നമ്മളിങ്ങനെ തുടച്ചെടുക്കുന്നതായിരിക്കും എളുപ്പം നമുക്ക് കേട്ടോ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. എനിക്കെന്നല്ല, അങ്ങനെയാണ് എളുപ്പം. കഴുകി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പോവില്ല അത്.
അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ടിഷ്യൂ ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് ഞാൻ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടിപൊളി റിസൾട്ടാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ഈ ഒരു ചൂടുകാലത്ത് എല്ലാവർക്കും നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഫേസ് കണ്ടപ്പോൾ തന്നെ നമുക്ക് അത് മനസ്സിലാവുന്നുണ്ടായിരിക്കും കേട്ടോ. എൻ്റെ മോനാണ് ബാക്കിൽ കൂടെ നടന്നു പോയത്. വീഡിയോ എടുക്കുന്നത് അവൻ ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. അപ്പോൾ കുറേയൊക്കെ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും സന്ധിപ്പം വരയ്ക്കും. വണക്കം. Bye bye, take care.